alappuzha ചേർത്തലയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട വയോധികയുടെ സ്വർണവള മോഷണം പോയെന്ന ആരോപണം. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ തൽക്കാലം പ്രതികരിക്കാനില്ലെന്നാണ് കെ വി എം ആശുപത്രി അധികൃതർ നൽകുന്ന വിശദീകരണം.
എഴുപത്തിയൊൻപതുകാരിയായ നിർമ്മലയെ ഈ മാസം ഒൻപതാം തീയതിയാണ് ശാരീരിക ബുദ്ധിമുട്ടുകളെ തുടർന്ന് പള്ളിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഗുരുതരാവസ്ഥയിലായതിനാൽ അവിടെ നിന്ന് ചേർത്തലയിലെ കെ വി എം ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഇവിടെ എത്തിയപ്പോഴേക്കും മരണം സ്ഥിരീകരിച്ചു. ആശുപത്രിയിൽ നിന്ന് മൃതദേഹം വിട്ടു നൽകിയപ്പോൾ ആഭരണങ്ങളിൽ ഒരു പവനോളം വരുന്ന സ്വർണ്ണവള കുറവുണ്ടെന്നാണ് പരാതി.
അമ്മയുടെ കയ്യിൽ രണ്ട് വള ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഒരു ഇല്ല, ഈ കക്ഷിയിലെ ഊരിയത് ഒരു വള. അപ്പോൾ ചേട്ടൻ പറഞ്ഞു, ആ ഞാൻ ഊരിയപ്പോൾ ഒരെണ്ണം ഉള്ളായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അതിനു മുമ്പ് എന്തോ അവിടെ സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങൾ പുറത്തിറക്കിയ നേരത്ത് കർട്ടൻ മറച്ച സമയത്തെന്നാണ്.
പള്ളിപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ നിർമ്മലയുടെ കയ്യിൽ രണ്ട് വളകളുമുണ്ട്. തുടർന്ന് കെ വി എം ആശുപത്രിയിലെത്തി ഇക്കാര്യം അറിയിച്ചെങ്കിലും തൃപ്തികരമായ മറുപടി ലഭിച്ചില്ലെന്നും ഇതോടെയാണ് പോലീസിൽ പരാതി നൽകിയതെന്നും കുടുംബം.
സെൻറ് തോമസ് ഹോസ്പിറ്റലിൽ പോയി സി സി ടി വി നോക്കിയപ്പോൾ രണ്ട് വളയുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കെ വി എം ഹോസ്പിറ്റലിൽ സമീപിച്ചു അപേക്ഷ കൊടുത്ത് അവരുടെ സി സി ടി വി നോക്കിയതിൽ നിന്ന് രണ്ട് വള നമ്മൾ കണ്ടു. തിരിച്ചിറങ്ങിയപ്പോൾ നമുക്കൊരു വള കിട്ടിയുള്ളൂ.
പരാതിയിൽ ചേർത്തല പോലീസ് കേസെടുത്തു. അടുത്ത ദിവസങ്ങളിൽ ആശുപത്രി ജീവനക്കാരെ ചോദ്യം ചെയ്യും. Mathrubhumi news, Alappuzha.